Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാം വാക്യം: എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഹല്ലേലൂയ. എല്ലാ നല്ല ദാനങ്ങളുടെയും ഉറവിടം കർത്താവത്രേ. എല്ലാ ജീവിതത്തിലെ നന്മയുടെയും ഉറവിടം കർത്താവാണ്. ഈ ഒരു വാക്യം വായിക്കുമ്പോൾ ഹല്ലേലൂയ, നാം അതൊന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുവാൻ ഇടയാക്കി തീർക്കണം. നമ്മുടെ ജീവിതത്തിൽ ഉയർത്തുവാൻ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്തുതിക്കാൻ, നമുക്ക് ആരാധിപ്പാൻ നമുക്ക് ഒരു കർത്താവേ ഉള്ളൂ. അത് നമ്മുടെ ദൈവമാണ്. ആ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ആ കർത്താവ് ഇന്നും മതിയായ ദൈവമാണ്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് നാം വിളിക്കുമ്പോൾ ഹല്ലേലൂയ, അതേ ദൈവത്തിന് ജീവിതത്തിൽ നന്മ കൊണ്ട് അലങ്കരിക്കാൻ പറ്റും. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവൻ നിൻ്റെ സംവത്സരത്തെ തൻ്റെ നന്മ കൊണ്ട് അലങ്കരിക്കും. പ്രിയരെ, ജീവിതത്തിൽ നന്മയല്ലാതെ ഒന്നും ചെയ്യാത്തവനത്രേ നമ്മുടെ ദൈവം. നമ്മുടെ കർത്താവ് എല്ലാ നല്ല ദാനങ്ങളുടെയും ഉറവിടമത്രേ. കർത്താവ് ദോഷങ്ങളെ തരുന്ന ദൈവമല്ല, നന്മ കൊണ്ട് അലങ്കരിക്കുന്ന ദൈവമത്രേ. ഇവിടെ യാക്കോബ് അപ്പസ്തോലൻ പറയുന്നു, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവും വെളിച്ചത്തിൻ്റെ പിതാവിൻ്റെ അടുക്കൽ നിന്ന് വരുന്നു. ദൈവത്തിൻ്റെ പേര് തന്നെ ശ്രദ്ധിക്ക്, അവൻ്റെ പേരാണ് വെളിച്ചങ്ങളുടെ ദൈവം. ഹല്ലേലൂയ. ഉണ്ടാകട്ടെ, വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് വെളിച്ചത്തെ ഉണ്ടാക്കിയ ദൈവം. ഹല്ലേലൂയ. അവൻ അന്ധകാരത്തെ എടുത്തു മാറ്റുന്ന ദൈവമത്രേ. ദൈവം ഈ ലോകത്തിൽ, തമ്പുരാൻ തന്നെ പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എന്നാൽ അതേ വേർഡ് അവൻ നമ്മെ നോക്കിയും പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമെങ്കിൽ ആ വെളിച്ചത്തിൻ്റെ പ്രത്യേകതയാണ് രാത്രിയെയും പകലിനെയും തമ്മിൽ വേർതിരിക്കുന്നത്. വെളിച്ചത്തിൻ്റെ പ്രത്യേകതയാണ് പകൽ പ്രകാശിക്കുന്നു, രാത്രിയെയും പ്രകാശിപ്പിക്കുന്നു. ദൈവത്തിന് പ്രകാശിപ്പിക്കാൻ ഹല്ലേലൂയ കഴിവുള്ള വെളിച്ചത്തെ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചത്തെ ഉണ്ടാക്കാൻ ദൈവത്തിന് സാധിക്കും. അങ്ങനെയെങ്കിൽ പ്രിയരെ, നമ്മുടെ ജീവിതം അന്ധകാരത്തിലായി പോകാൻ, ഇരുട്ടിലായി പോകാൻ നമ്മുടെ ദൈവം ഒരു നാളും അനുവദിക്കത്തില്ല. എല്ലാ നല്ല ദാനത്തെയും തരുന്ന കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ദൈവിക വെളിച്ചത്തെ കൊണ്ട് നമ്മെ നിറയ്ക്കും. ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ ഒന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ഹല്ലേലൂയ. ജീവിതത്തിൻ്റെ എത്ര വലിയ ഇരുട്ടിലാണെങ്കിലും വെളിച്ചത്തിൻ്റെ ദൈവം നമ്മുടെ കൂടെയുണ്ടോ? നമ്മുടെ അന്ധകാരത്തെ അവൻ പ്രകാശമാക്കി മാറ്റും. ദാവീദ് പറയുന്നു, അവൻ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കി മാറ്റും. ജീവിതത്തിൻ്റെ ഇരുട്ടുകളെ എടുത്തു മാറ്റിക്കളയുന്നവൻ അത്രേ നമ്മുടെ ദൈവം. ഇരുട്ടിനകത്ത് മനുഷ്യനൊത്തിരി കൺഫ്യൂഷനുണ്ട്. ഇരുട്ടിനകത്ത് എങ്ങോട്ട് പോകണമെന്ന് മനുഷ്യർക്കറിയത്തില്ല. ഭാവി എന്താകും എന്നറിയത്തില്ല. ഇരുട്ടിനകത്ത് നാളെയെക്കുറിച്ചൊരു വിചാരമുണ്ടാക്കാൻ പറ്റത്തില്ല. എന്നാൽ ദൈവത്തിൻ്റെ പ്രത്യേകത, ദാവീദ് രാജാവ് പറഞ്ഞതുപോലെ അവൻ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കി മാറ്റും. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശ തരുന്ന ആ നല്ല വെളിച്ചം നമ്മുടെ കർത്താവ് അത്രേ. അവൻ വെളിച്ചത്തിൻ്റെ പിതാവ് എന്നറി അറിയപ്പെടുന്നത്.
അല്ല, ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം എഴുപത്തെട്ട് എഴുപത്തൊമ്പത് വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇരുളിലും മര മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ച് തൻ്റെ നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്ര കരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഉയരത്തിൽ നിന്ന് ഉദയം, ഉയരത്തിൽ നിന്ന് വെളിച്ചം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. നാം ഇരുട്ടിലായിരിക്കാതെ തക്കവണ്ണം, ഇരുട്ടിൽ നിന്ന് വിടുവിക്കാൻ തക്കവണ്ണം, ഇരുട്ടിലിരിക്കുന്നവർക്ക് ഹല്ലേലൂയ പ്രകാശമുണ്ടാകുവാൻ, നമ്മുടെ കാലുകളുടെ സമാധാന മാർഗത്തിൽ നടത്താൻ അവൻ്റെ വെളിച്ചം നമ്മുടെ മേൽ ഉദിച്ചു. പ്രിയരെ, എത്ര പ്രത്യാശയില്ലാത്ത ജീവിതത്തിലും ഭാവിയെക്കുറിച്ച് കൺഫ്യൂഷനിലിരിക്കുന്ന ജീവിതത്തിലും കർത്താവിൻ്റെ കരം ഇന്ന് പകൽക്കാലവും കുറുകിയിട്ടില്ല. അവൻ അന്ധകാരത്തിലിരിക്കുന്നവരെ തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തുന്ന ദൈവമത്രേ. എല്ലാ നല്ല ദാനത്തെയും ദൈവം തരുന്നതിൻ്റെ കാരണം ഹല്ലേലൂയ അതിൻ്റെ ഹല്ലെ അൾട്ടിമേറ്റ് ഉദ്ദേശം നമ്മെ വെളിച്ചത്തിൻ്റെ മക്കളാക്കി തീർക്കുക എന്നതത്രേ. നാം ഇരുളിൻ്റെ മക്കളല്ല, നാം വെളിച്ചത്തിൻ്റെ മക്കളത്രേ. എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിങ്ങളുടെ ജീവിതത്തെ ഇരുട്ടിലായി പോകാൻ, നിങ്ങളുടെ ജീവിതം അന്ധകാരത്തിലായി പോകാൻ ദൈവം ഒരു നാളും അനുവദിക്കത്തില്ല. അവൻ തൻ്റെ വെളിച്ചത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രകാശിപ്പിക്കും. അവൻ തൻ്റെ വെളിച്ചത്തെ നമുക്ക് വേണ്ടി അയക്കും. നമ്മുടെ കാലുകൾക്ക് അല്ലെങ്കിൽ ദീപവും പാതകൾക്ക് പ്രകാശവുമായി ദൈവത്തിൻ്റെ വചനം ഇന്നും നമുക്ക് വേണ്ടി ജ്വലിക്കുന്നു. ഹല്ലേലൂയ. അവൻ്റെ വചനത്തിൻ്റെ പ്രകാശനം ഹല്ലേലൂയ നമ്മുടെ കണ്ണുകളെ തുറക്കുന്നതത്രേ. ഈ ഇന്ന് രാവിലെയും നന്മകൾ കൊണ്ട് അലങ്കരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമുക്കും വിശ്വസിക്കാം, നമുക്കും ഏറ്റുപറയാം, എല്ലാ നല്ല ദാനവും ഉയരത്തിൽ നിന്ന് വരുന്നതാ. ജീവിതത്തിൽ എന്തെങ്കിലും നല്ലത് പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ പ്രശംസിക്കാനുണ്ടെങ്കിൽ അത് ഉയരത്തിൽ വെളിച്ചത്തിൻ്റെ പിതാവ് തന്നതാ. അതെന്തിനു വേണ്ടി തന്നതാ? നമ്മെ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവരുവാൻ. കൊണ്ടുവരിക മാത്രമല്ല, അവന് വേണ്ടി അധരങ്ങളെ തുറക്കാൻ, അവൻ്റെ സാക്ഷിയായിരിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇന്ന് രാവിലെയും എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നമ്മുടെ ജീവിതത്തെ ഒന്ന് ശോധന ചെയ്താട്ടെ. എന്തെങ്കിലുമൊക്കെ നല്ലതുണ്ടെങ്കിൽ അതിനെ ഓർത്തിട്ടൊന്ന് നന്ദി പറഞ്ഞു തുടങ്ങിയാട്ടെ. എന്തെങ്കിലുമൊക്കെ നല്ലത് ജീവിതത്തിൽ അനുഭവിക്കുന്നെങ്കിൽ അതിനുവേണ്ടി കർത്താവിനോട് പറ, ദൈവമേ, ഈ നല്ല ദാനങ്ങൾ അപ്പയുടെ ദാനമാ, നീ തന്നതല്ലാതെ ഒന്നുമില്ല. ഈ നല്ലത്, നല്ല കുടുംബം, നല്ല ജോലി, നല്ല ശുശ്രൂഷ, നല്ല തലമുറകൾ എല്ലാം ദൈവത്തിൻ്റെ ദാനമാ. അത് ദൈവത്തിൻ്റെ മഹത്വത്തിനായി തീരട്ടെ. നാം ലോകത്തിൻ്റെ വെളിച്ചമായി ശോഭിപ്പാൻ ദൈവം നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ച നല്ലവനായൊരു കർത്താവ് നമുക്കുണ്ട്. അവൻ്റെ മുഖത്തേക്ക് നോക്കാം, അവന് നന്ദി പറയാം. എൻ്റെ കർത്താവേ, നിനക്ക് സ്തോത്രമെന്ന് പറയാം. നമ്മുടെ ദൈവം വിശ്വസ്തൻ, നമ്മുടെ ദൈവം വാക്കുമാറാത്ത ദൈവം. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.